എന്നാ മീനെന്ന് അറിയാം? ഇതിൻ്റെ പേരറിയാം? ഇതിൻ്റെ പേരറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ, എനക്കറിയില്ല അതാണ്. എന്താ പുയ്യാപ്പിളൻ്റെ വേറെ ടൈപ്പ്.
ഉം.
അത് നമ്മളെ നാട്ടിൽ പുയ്യാപ്പിള, നിങ്ങളെ ഓരോരാളെ നാട്ടിൽ ചോന്ന മീനല്ലേ? വേണ്ട,
ചില നല്ല കട്ടിലാന്നെല്ലാം പറയില്ലേ?
അതൊന്നും എനക്കറിയില്ല. അറിയാത്ത എന്തല്ലോ പേര് പറഞ്ഞു. ഇതെന്നാ മീനെന്ന് അറിയില്ല. നമുക്കിതെങ്ങനെ കറി വെക്കുന്നത് നോക്കാം കേട്ടാ. അമീസ മീൻ മുറിക്കണമെങ്കിൽ
ഉം. എല്ലാം പറിച്ചിട്ടും വരണം. ഉം. പുഴു ഉണ്ടാവുവാ? എന്നാ ബാ, എല്ലാം പറിച്ചിട്ട്.
ചേമ്പിൻ്റെ അല്ല പറിക്കാം അല്ലേ?
ഉം. അടിയിൽ പുഴു ഉണ്ടാക്കണേ.
കരിമ്പടപ്പുഴു, കമ്പിളിപ്പുഴു.
ഉണ്ടാ?
വേണ്ട, കൂവച്ചെടിയെന്ന്.
എന്നുവെച്ചാല് അന്ന സാധനം
കൂവ കൂവ നമ്മ കൂവപ്പൊടിയാക്കൂലേ വയറ് പോച്ചെന്നെല്ലാം മേണിക്കയില്ലേ?
അമ്മോ ഉണ്ടാ?
കപ്പൊക്കെ ഉണ്ടല്ലേ നിറച്ചും പിടിക്കുന്നു.
ചായ മനസ്സലം.
ചേനച്ചപ്പലുണ്ട് കേട്ടോ ഒരുപാട്.
ബാ, നമുക്ക് ഈ മീൻ തന്നാ.
ഇത് കൂവൊക്കെ എങ്ങനെ ആകുമ്പം കിളച്ചിട്ട് നമുക്ക് ഉണക്കി പൊടിക്കാം. അമീസേ, എന്നാ കത്രിക എടുത്ത് കൊടുത്തിട്ട് അതിന്റെ ചിറക് മുറിക്കേ
ഉം. ആ, ഇതാ വെള്ളക്കത്രിക.
എടുക്കണേ. ഏ അതാണ് ഈടിയതാ കത്രിക അമ്മീന്റെ മുകളിൽ.
വെള്ളക്കത്രിക. ആ വെള്ളപ്പിടിയില്ല,
അല്ല, റോ ചോപ്പാ ഓറഞ്ച് പിടിയില്ലേ?
ചന്ദന കളറ്.
ആ എടുത്തിട്ട് വാ. ഇതിന്റെ ചിറക് മുറിക്കാൻ എളുപ്പമാണ്, ഈ കത്തി കൊണ്ട് മുറിക്കുന്നതിനെക്കാട്ടും എളുപ്പമാണ്.
മൂർച്ചുണ്ടോ അതിന്?
മുറിച്ചെല്ലാം ഉണ്ട്. ചിറക് മുറിച്ച് കഴിഞ്ഞാലില്ലേ അത് കത്രിക കൊണ്ട് മുറിക്കാൻ കിട്ടുകയില്ല. അയില മീൻ ഞാൻ മുറിക്കും, പക്ഷെ ഇങ്ങനെയല്ല ചൂടിയില്ല മീനൊന്നുമില്ലേ. നമ്മളെ നാട്ടിൽ ഈ ഈ ചെളുക്കാനും ചൂടിന്നാ പറയില്ല കേട്ടാ. അതൊന്നും എനക്ക് മുറിക്കാൻ അറിയില്ല. ആ മീനാന്ന് എന്തോ പറഞ്ഞു എന്നോട് മാർക്കറ്റിൽ നിന്ന്, പക്ഷേ എങ്കിലും ഏത് മീനാന്ന് എനിക്ക് അറിഞ്ഞൂടാ. അമീസേ, അന്ന് പ്രവേടന കിണറിൽ വീണ പൂച്ചയല്ലേ ഇത്?
ഉം. ആ,
ഇതിന്റെ ചങ്കിന് ഫുൾ കയറുണ്ടായിനി, ഞാൻ മുറിച്ചു കൊടുത്തു. ഇപ്പൊ ആണെങ്കിൽ ഈ പൂച്ച കിടന്ന് പോകുന്നുമില്ല. എന്താ ചെയ്യേണ്ടത്?
ഈ പൂച്ചയിലൂടെ അത്ര പൂച്ചയുണ്ട്.
സുരവിലച്ചന്റെ മീൻ മിനിയാന്ന് വണ്ടിയിൽ നിന്ന് കട്ടിട്ട് പോയിനി.
ആന്നെ.
ഞാൻ പിന്നെ പൂച്ചനെ ചെയ്യൊന്നുമില്ല. എന്താ പേരറിയാ മീൻ ഇതാ നല്ല വൃത്തി കഴുകി വെച്ചിട്ടുണ്ട് കേട്ടാ. ഇത് നമുക്ക് ഇതിലേക്ക് എന്തെല്ലാം വേണ്ട നോക്കാം. ഒരു ചെറിയ കഷ്ണം ഉള്ളി, ഉള്ളി നമുക്ക് മുറിച്ച് കൊടുക്കാം. നല്ല വൃത്തി ഉള്ളി മുറിച്ചിട്ട് നല്ല രസം തന്നെ അല്ലേ മീൻ മീൻ നല്ല പൊരിച്ചിട്ട്.
ഉം.
ഈ പച്ചമുളക്,
ഒന്നേ ഉണ്ട്.
ഒരു പച്ചമുളക് നിനക്കൊന്നും എരിവ് വേണ്ടല്ലോ, വേണോ?
വേണ്ട.
വേണ്ടല്ലോ. ഇതാ രണ്ട് മൂന്നല്ലി കരി കറിവേപ്പില. എന്നാ വേണ്ട വെച്ചാൽ
കുറച്ച് മഞ്ഞൾപ്പൊടി.
മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടിയും കുറച്ച് കല്ലു കല്ലുപ്പ് ഇടുന്നു കേട്ടാ.
പിന്നെ കുറച്ച് പറങ്കിപ്പൊടിയും
കുറച്ച്
പറങ്കിപ്പൊടി
മുളക് പൊടി, മുളക്.
മുളക് പൊടിയുടെ മണം.
എന്താ വേണ്ടത് അറിയാം മീസ?
കുരുമുളക്.
കുരുമുളകിട്ട് വറ്റിച്ച പേരറിയാം മീൻകറി.
അയ്യോ, ഞാൻ കണ്ടുപിടിച്ച്.
പേരറിയാത്തോണ്ടാന്ന് കേട്ടാ.
മീൻ്റെ ഒരു പേരറിയാൻ മീൻകറിയല്ലേ,
പേര് പേരറിയാത്ത മീനാന്ന് എന്നാ പേര് നിനക്ക് അറിഞ്ഞൂടാ.
അതുകൊണ്ട് അമ്മ അങ്ങനെ വിളിക്കുന്നല്ലേ അമ്മ.
ഇനി എന്നാ വേണ്ട വെച്ചാലേ നമുക്ക് നല്ലോണം, അയ്യോ ഉള്ളിയെല്ലാം തുള്ളിപ്പോന്ന മീൻ മീൻ തുള്ളുന്ന പോലെ.
എന്ത്?
അതെ, നല്ല വൃത്തി പേരക്കി പേരക്കി കുഴച്ച് എടുത്ത് വെച്ചില്ലേ.
ആ
ഞാൻ പുളി പൊതിർത്തിട്ടുണ്ടേ. ഇതാ പാട് പുളി വേണ്ടല്ലോ, കൊടംപുളിയുണ്ട്, കൊടംപുളി ഇട്ടിട്ടാ.
അമ്മ കാണാണ്ട് അമ്മ അമ്മ കാണാണ്ട് ഞാൻ ആ കുപ്പിന്ന് പുളി എടുത്തു.
ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
ഉം. ആ പുളി അതിലേക്ക് കിട്ടോ?
പുളി ഒഴിച്ചു കൊടുക്കുക. പുളിയിട്ട നല്ല പുളിയാ കേട്ടോ. ആമിയൂസ് എന്നാ പറയുന്ന ആമിയെ,
കറി വെക്കാൻ അറിയില്ലപ്പാ.
അങ്ങനെ പഠിക്കലല്ലേ
എൻ്റെ അച്ഛൻ വന്നു.
ചുമ്മാ. എന്നിട്ട് അയ്യോ സ്പൂൺ നമ്മൾ
അയ്യോ.
ഇനി എന്നാ വേണ്ട വെച്ചാലേ
ഉം.
നല്ല വറ്റിച്ചെടുക്കാൻ വേണ്ടി. ആ വണ്ടി പോന്ന് ഒച്ചയാന്ന് കേട്ടാ, റോഡ് അടുക്കളപ്പുറത്താണ് കേട്ടാ.
വറ്റിച്ചു. ബസ്സിനെ കാണിച്ചതേ.
നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. ഗ്യാസ് കത്തിച്ചിട്ട് ഇത് അടുപ്പത്ത് വെച്ചിട്ട് മൂടി വെക്കാം. മൺചട്ടിയിലെ വെക്കണ്ട കേട്ടാ, മൺചട്ടി. അപ്പം നമ്മളെ പേരറിയാ മീൻകറി നല്ല വറ്റി വരുന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കേ. എന്നാ വേണ്ടെന്നറിയാം,
നല്ല മണം.
ഇതില്ലേ പച്ച വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ നനച്ചു കൊടുത്തിട്ട് ആവണല്ലേ ഒന്ന് നമുക്ക് കയ്യിലിടാൻ കഴിയില്ല.
ഉം. ഗ്യാസ് ഓഫ് ആയിക്കൊള്ളു.
ആയിട്ടാ ഗ്യാസ് ഓഫ്. നീക്ക് ഗ്യാസ് കൊണ്ട് കളിക്കാൻ എന്നാ ഇഷ്ടം? അയ്യോ
ബന്ധു പോയാ?
വെന്ത് പോയതല്ല, കുറച്ച് ചാറ് വറ്റിപ്പോയി, സാറല്ല.
എന്താ മണമ്മ?
നല്ല അടിപൊളി മീൻ കറി, നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ മീൻ വേണ്ട.
ഉം.
അപ്പം നമുക്കിത് ഇനി ഓഫാക്കാം.
ഞാൻ ഓഫാക്കാമേ? ഓഫാക്കട്ടെ?
ഓക്കെ, Taste okay.
ഓഫായിട്ടത്. Super.
അപ്പം നമ്മുടെ മീൻ വറ്റിച്ച് നല്ലോണം വറ്റിച്ചിട്ടുണ്ട് കേട്ടാ. സൂപ്പർ
അച്ഛാ ഇങ്ങ് വന്നേ.
ടേസ്റ്റ് ഉണ്ടോക്കിയാ ഒന്ന് ടേസ്റ്റ് ഉണ്ടോക്കിയേ.
അച്ഛാ വാ. വരൂലപ്പാ.
അച്ഛനും വരുന്നില്ല, അച്ചാച്ചനും വരുന്നില്ല. അച്ചാച്ചൻ അത് അച്ഛ പ്രവേടന്റെ പീടിയ കൊടുക്കണ്ടതാണ്.